What will be the salary? ഒരു ആവറേജ് അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
Very good question. പൈലറ്റ്സിൻ്റെ സാലറി ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്.
ഉം.
ഓക്കെ, എനിക്ക് ഞാൻ എന്തെങ്കിലും ലോ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പം ഞാൻ ഡീറ്റെയിൽസിൽ പോകുന്നില്ല.
ആ.
പക്ഷേ ഒരു ബേസിക് സാലറി ഉണ്ടാവും, അവർക്ക് ഫ്ലൈയിങ് അലവൻസ് ഉണ്ടാവും, പിന്നെ അല്ലാതെ അവർക്ക് ഇന്റർനാഷണലി ഒക്കെ പോവുകയാണെങ്കിൽ അതിന് വേറെ അലവൻസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇവർ ഈ ഫ്ലൈയിങ്ങിന് വേണ്ടിയുള്ള ഒരു പെർ അവർ അവർക്കൊരു എമൗണ്ട് ഉണ്ട്.
ഉം.
ആ എമൗണ്ട് ആയിരിക്കും ഹൈ, ബാക്കി കുഞ്ഞായിരിക്കും. ജൂനിയർ ഫസ്റ്റ് ഓഫീസർ ഏൺ ചെയ്യുന്ന അബൌട്ട് 2 lakhs 2.2 lakhs ആയിരിക്കും സ്റ്റാർട്ടിങ്ങിൽ.
ഓക്കെ.
ഓക്കെ,
ജൂനിയർ ആയിട്ടുള്ള പെർ മന്ത്.
ആ പെർ മന്ത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഈ മൊത്തം സാലറിയുടെ ഒരു എന്താണ് സിംഹഭാഗം എന്ന് പറയുന്നത് ഈ ഫ്ലൈയിങ് പെർ അവർ ചാർജസ് ആണ്.
ഉം.
പിടികിട്ടിയോ? അത് അങ്ങനെ എയർലൈൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം.
സപ്പോസ് നാളെ DGCA പറയണം, ഇൻഡിഗോ നീ കാണിക്കുന്നത് വളരെ മോശമാണ്, നിൻ്റെ എല്ലാ എയർക്രാഫ്റ്റും ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഫ്ലൈ ചെയ്യാൻ അപ്പം എല്ലാവരും ഫ്ലൈ ഗ്രൗണ്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർലൈൻ ആലോചിക്കണം, ഇത് ഫ്ലൈ ചെയ്യാതെ ഒരു ഹ്യൂജ് എമൗണ്ട് കൊടുക്കേണ്ടി വരില്ലേ അവർ.
അപ്പൊ പറ്റൂല. ആ.
അപ്പോൾ അതുകൊണ്ട് ഫ്ലൈ ചെയ്തില്ലെങ്കിൽ കാശ് കൊടുക്കണ്ട.
ഓ!
മനസ്സിലായി?
Okay. Flying hours depend ചെയ്തിരിക്കും നിങ്ങൾക്ക് വരുന്ന സാലറി.
ആ, Correct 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 correct.